ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. പൗലോസ് ശ്ലീഹ നമ്മെ ശക്തീകരിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഭാരപ്പെടരുത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ആവശ്യങ്ങളും പ്രതിസന്ധികളുമൊക്കെ അതിനെക്കുറിച്ച് വിചാരപ്പെട്ട് മനസ്വസ്ഥത നഷ്ടപ്പെട്ട് ഇരിക്കരുത് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. പാട്ടുകാരൻ പാടുന്നത് പോലെ ആദിയാൽ ആയുസ്സിനെ നീട്ടുവാൻ സാധിക്കുമോ? കർത്താവിനെ ആരാധിച്ച് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അപേക്ഷയാലും സ്തോത്രങ്ങളാലും ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. കർത്താവ് കൂടെയുള്ളതുകൊണ്ട് നമ്മുടെ ആകുലതകൾക്കെല്ലാം അറുതി വരും. കൃത്യമായ സമയത്ത് യഥാർത്ഥമായ നമ്മുടെ ആവശ്യങ്ങൾ ദൈവം നമുക്ക് നിറവേറ്റിത്തരും. നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ ക്ലേശവും ഓരോ സങ്കടങ്ങളും ഓരോ പ്രതിസന്ധികളും ഓരോ സഹനങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാറ്റിലും ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഭാരപ്പെടാതെ, വിചാരപ്പെടാതെ സ്തോത്രങ്ങളാലും അപേക്ഷകളാലും ദൈവത്തെ അറിയിക്കുവാൻ നമുക്ക് വചനം നമ്മെ ശക്തീകരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാവുന്നുവെന്ന വചനം നമ്മെ ഉറപ്പിക്കുവാൻ സാധിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.